ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു വടയുടെ റെസിപ്പിയുമായിട്ടാണ്. മുളക് വടയെന്ന് പറയാം, അതല്ലെങ്കിൽ ഉള്ളിവടയെന്നും പറയാം. ഇപ്പോഴൊക്കെ നമ്മൾ ഉള്ളിവടയെന്ന് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു രീതിയിലുള്ള ഉള്ളിവടയല്ല ഇത് കേട്ടോ. ഇത് പണ്ടൊക്കെ നമ്മൾ കടകളിലൊക്കെ പോകുമ്പോൾ ഉള്ളിവടയെന്ന് പറഞ്ഞ് മേടിച്ച് കഴിക്കുന്ന വടയുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ വടയുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് അങ്ങ് തിളച്ച വെള്ളം വേണ്ട, ചെറിയൊരു ചൂട് മാത്രം മതിയേ. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് പുളിച്ച് കിട്ടത്തുള്ളൂ. വേണമെങ്കിൽ ഈസ്റ്റിന് പകരം നമുക്ക് സോഡാപ്പൊടി വേണമെങ്കിലും ചേർത്ത് ഇത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈസ്റ്റ് ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും ഈസ്റ്റൊക്കെ നന്നായിട്ട് പതഞ്ഞ് നല്ല പൊങ്ങി വന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു 3-4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള, കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണേ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് എടുക്കാഞ്ഞത്. ഇനി നമുക്കിതെല്ലാം ചെറുതായിട്ടൊന്ന് കൊത്തി അരിയണം. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൈദാ മാവ് ചേർത്താണ് ഈ vada ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. 2 കപ്പ് അളവിലാണ് മൈദാ മാവ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ vada മൈദാപ്പൊടിയിൽ വേണം ഉണ്ടാക്കാനായിട്ട്, എങ്കിലേ ആ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കാം, പക്ഷേ ഇങ്ങനെ തയ്യാറാക്കുമ്പോഴാണ് ആ ഒരു നല്ല ഒരു പഴയ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. അതിനുശേഷം ഞാനിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില മുഴുവനും ഞാനങ്ങ് ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരുപാട് അങ്ങ് ആയിപ്പോവും. അതുകൊണ്ട് കുറച്ച് ഞാനങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇത് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് വെള്ളം നമ്മൾ ഈസ്റ്റ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഇതിൽ കുഴയ്ക്കുന്ന സമയത്ത് ഒരല്പം വെള്ളത്തിൻ്റെയും കൂടി ആവശ്യം വരും. അങ്ങനെയാണെങ്കിൽ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുക, സാധാ പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഇത് കുഴച്ചെടുത്ത സമയത്ത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കുഴച്ചെടുത്തത്. ഇതുപോലെ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ലൂസും ആകല്ല്, ഏതാണ്ട് ഈ ഒരു രീതിക്ക് വേണം കുഴച്ചെടുക്കാനായിട്ട്.
പിന്നെ നമ്മളിത് കുഴയ്ക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവുകയാണെങ്കിൽ കുറച്ച് മൈദാപ്പൊടിയും കൂടി ചേർത്തങ്ങ് കുഴച്ചെടുത്താൽ മതിയേ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ ഈ vada ഇങ്ങനെ കുഴച്ചുണ്ടാക്കി വെക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് കൈ ഒരല്പം വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം. 2 മണിക്കൂർ ഇതൊന്ന് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന മാവിൻ്റെ ഡബിളായിട്ട് ഇത് പുളിച്ച് നല്ലതായിട്ട് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഇത് 2 മണിക്കൂറത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെക്കാം. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടാകും. അതല്ല നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ 2 മണിക്കൂറിന് പകരം 3 മണിക്കൂറെങ്കിലും എടുക്കും ഇത് നന്നായിട്ടൊന്ന് പുളിച്ച് പൊങ്ങി വരാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മാവിൻ്റെ ഡബിളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ കൈ കൊണ്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ vada ഉണ്ടാക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ vada ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഈ vada ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം ഒരെണ്ണം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. നല്ലതുപോലെ വീർത്ത് വരും. നമ്മൾ ഈ ഈസ്റ്റൊക്കെ ചേർത്ത് കൊടുത്ത് കുഴച്ച് കുറച്ച് നേരം വെച്ചത് കൊണ്ട് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് നല്ലതുപോലെ പൊങ്ങി വരും. പിന്നെ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കൈ ഒരല്പം വെള്ളം തൊട്ട് നനച്ചിട്ട് കുറച്ച് മാവ് നമ്മുടെ കയ്യിലെടുത്തൊന്ന് ചെറിയ ബോൾ പോലെ ആക്കിയതിന് ശേഷം നടുക്ക് ഒരു തള്ളവിരൽ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോൾ ഈ vada ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ, മീഡിയത്തിലാക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ് മുകൾ ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, ഉൾഭാഗമൊക്കെ വേകാതെ ഇരിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഈ എണ്ണ നല്ലതായിട്ട് ചൂടായിരിക്കുകയാണ്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കരിഞ്ഞു പോകാതെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് നല്ലതായിട്ട് പൊങ്ങി വരും. അങ്ങനെ ഇതുപോലെ വേണം എല്ലാം നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല, 2 കപ്പ് മാവിനുള്ള വടയെ മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇത്രയുമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ വടയെന്ന് പറയുന്നത് പണ്ട് കാലത്ത് ചായക്കടയിലൊക്കെ കിട്ടുന്ന വടയുണ്ടല്ലോ, ഉള്ളിവട, ആ ഒരു രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കടയിൽ ചെന്ന് ഉള്ളിവടയെന്ന് പറയുമ്പോൾ കുറേ സവാളയൊക്കെ അരിഞ്ഞിട്ട് അതിൽ കടലമാവൊക്കെ ചേർത്തുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്. എനിക്കിതാ ഇഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമായിരിക്കും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.